സുഹൃത്തുക്കളെ, ഞാനിന്ന് അടിവാടുന്ന പല്ലാരിമംഗലം പോണ വഴിക്ക് മോടേമ്പടിയില് ഒരു കുറച്ച് അച്ചാറായിട്ട് ഒരു ഇക്ക അവിടെ ഇരിക്കണ്ട് കേട്ടോ. അസ്സലാമു എന്നാ വിശേഷം?
വലൈക്കും സലാം. നല്ല വിശേഷം.
ഇതെന്നെ അച്ചാറൊക്കെ ആയിട്ടിരിക്കണേ?
അച്ചാർ കുറവാ.
കുറവാല്ലേ?
ആ, അത് നെല്ലിക്ക.
എന്താ ഏറ്റത്? നെല്ലിക്ക.
ആ, അതിന്റെ നെല്ലിക്ക ഇപ്പോൾ ഉള്ളൂ.
ഇതെല്ലാം നെല്ലിക്കയാണോ? അപ്പൊ ഇത്രയാണോ ഉണ്ടായിരുന്നുള്ളൂ? ആ ആ ആ ആ ആ ആ അപ്പൊ നിലവിൽ തീർന്നാണോ?
അല്ലല്ല, ഈ പത്ത് ഇരുപതെണ്ണം ഉണ്ടായിരുന്നു. മാങ്ങ, നെല്ലിക്ക, നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ഏ, ഈന്തപ്പഴം, ഇത്ര അച്ചാറുണ്ട്. നിലവിൽ തീർന്നാ. ഇനിയിപ്പോ ഈ മൂന്നാലിനോടെ ഉള്ളൂ.
അതെയോ? രാവിലെ എപ്പോ വരും?
രാവിലെ ഞാനൊരു പത്തരയാകുമ്പോൾ വരും.
പത്തരക്ക്.
ആ, വൈകിട്ട് ഒരു അഞ്ചര വരെ ഉണ്ടാവും.
അഞ്ചര വരെ ഉണ്ടാവും. അപ്പൊ ഏകദേശം കുറെയൊക്കെ തീരുവോ?
അഞ്ചര വരെ. ആ, തീരും.
എങ്ങനെയുണ്ട് കച്ചവടം?
അലഹദില്ല, കുഴപ്പമില്ല. മഴയില്ലെങ്കിൽ കച്ചവടം ഉണ്ട്.
ഈ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരാളാണ്.
അടുത്തുള്ള ആളാ?
അടുത്തുള്ള വീടിന്റെ അടുത്തിട്ടാണ്.
ആ ആ
പട്ട് വാടകയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. ആ, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
അതെല്ലേ
അപ്പൊ ഇങ്ങനെ ഒരു ചെറിയ ഒരു സുഖമില്ലാത്ത ആളാണ്. അപ്പൊ ഒരു ചെറിയ തൊഴിലായിട്ട് വീട്ടിലിങ്ങനെ വാ- ഭാര്യയൊക്കെ കൂടി അച്ചാറുണ്ടാക്കി കൊടുക്കും.
അതെല്ലേ. ആ വീട്ടിലുണ്ടാക്കിയിട്ട് കൊണ്ടിരിക്കും.
വീട്ടിലുണ്ടാക്കി.
കുറെ നാളായി തോന്നുന്നു അല്ലേ?
ആറായി.
അപ്പൊ ഇത് എത്ര നാളായിക്കാ തുടങ്ങിയിട്ട്?
ഇതൊരു ഒന്നൊന്നര വർഷമായി.
ഒന്നര വർഷമായോ?
ഒന്നര വർഷമായി.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമൊന്നുമില്ല, അലഹദില്ല. മഴയില്ലെങ്കിൽ കച്ചവടമൊക്കെ ഉണ്ട്.
അപ്പൊ ഇതിന് മുമ്പ് എന്തായിരുന്നു പരിപാടി?
ഇതിനു മുമ്പ് എനിക്കൊരു കോഴിക്കട ഉണ്ടായിരുന്നു.
കോഴിക്കട ഇപ്പൊ ഇല്ല.
കോഴിക്കട ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ലാണ്ടായിപ്പോയി.
ആനാ പറ്റിയ?
വാൽവൊക്കെ ചുരുങ്ങി പോയി, ആപ്പിനോ കംപ്ലൈന്റാ.
ആ
അതാരും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഒരേ പള്ളിക്കാരാണ് എന്നെ സഹായിക്കുന്നത്.
അതാ
ഒരേ പള്ളിക്കാർ എവിടെ ചെന്നാലും ഏത് പള്ളിക്കാരാണെങ്കിലും എന്നെ സഹായിക്കും.
അത് ശരി.
പിന്നെ ഒരേ വീട്ടുകാരും സഹായിക്കുന്നുണ്ട്.
ആ അപ്പൊ നിങ്ങൾ രണ്ട് ഇത്താണ്ട് ഇല്ല?
ആ, ഉണ്ട്. എന്റെ പെണ്ണുമ്പിള്ള വീണ് നട്ടെല്ലെല്ലാം പൊട്ടിപ്പോയതാണ് രണ്ടു തവണ.
അതും കിടപ്പിലാണ്.
ആ, പുള്ളിക്കാരത്തി അലഹദില്ല, എണിച്ചു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, എളുപ്പമല്ല, എണിച്ചു.
എണീറ്റൂല. ആ ആ എണീച്ചു.
പുള്ളിക്കാരത്തിയാണ് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത് എനിക്ക്.
അപ്പൊ പിള്ളേരൊക്കെ ഉണ്ടോ?
മോനുണ്ട്. മോനൊരു എന്തെങ്കിലും കടയിൽ പോയി ഇതൊന്നുമില്ല.
ആ ആ ആ
ഇങ്ങനെ പുള്ളിയുടെ കൊച്ചിന് സുഖമില്ല. അത് കാരണം പുള്ളി ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ ആരാ മോളുണ്ടോ?
ആ മോളുണ്ട്.
അപ്പൊ രണ്ട് പിള്ളേരാ?
ആ രണ്ടുപേര്.
മോളെ കല്യാണം കഴിച്ചോ?
ആ മോളെ കല്യാണം കഴിച്ചു വിട്ടാ. ഞാൻ ഇപ്പൊ വാടകയ്ക്കാണ്.
അപ്പൊ അതെയാ, വാടകയ്ക്ക് കിടക്കണേ.
ആ, വാടകയ്ക്ക് കിടക്കുന്നത്.
അപ്പൊ ഇതുകൊണ്ട് ഒരു ചെറിയ ഉപജീവനം അത്രേ ഉള്ളൂ അല്ലേ?
ഇത് ജീവനം. എനിക്കൊരു മാസം ആറായിരം രൂപ മരുന്നിന് വരും.
അത് ശരി.
അത് നാട്ടുകാരും എനിക്ക് പള്ളിക്കാരും അവരിവരൊക്കെ കൂടിയാണ് ചെയ്യുന്നത്.
അപ്പൊ അടിവാടുന്ന് പല്ലാരിമംഗലം പോണ വഴിക്ക് നമ്മുടെ മോഡേമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങനെ കുറച്ച് അച്ചാറൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.